بسم الله الرحمن الرحيم.
കറാമത്തുകളുടെയെല്ലാം മൂലകാരണം ഹൃദയം ദിക്റിൻ പ്രഭയിൽ കുളിക്കുകയും അത് ദിക്റിൻ്റെ പ്രതിരൂപമായി പരിണമിക്കുകയും ചെയ്യുന്നതാണ്. ഇത്തരം ഹൃദയമുള്ള ആധ്യാത്മിക ഗുരുക്കന്മാർ തങ്ങളുടെ ശിഷ്യരുടെ ദൃഢതയും ഈമാനും വർദ്ധിപ്പിക്കാനും ഭൗതിക സുഖങ്ങളിൽ അവർക്കുള്ള പ്രതിപത്തി കുറക്കാനും ചിലപ്പോൾ അത്ഭുത ദൃഷ്ടാന്തങ്ങൾ കാണിക്കാറുണ്ട്. അത് കാണുന്നവർക്ക് ഈ വഴിയിൽ പ്രവേശിക്കാൻ അത് പ്രേരണ നൽകുന്നു. മുഴുവൻ സമയവും ദിക്റിലും മറ്റു ഇബാദത്തിലും വിനിയോഗിക്കാൻ പ്രോത്സാഹനമേകുകയും ചെയ്യുന്നു. കാരണം ഈ ദൃഷ്ടാന്തങ്ങൾ കാണിക്കുന്ന പുണ്യാത്മാവിൻ്റെ ചലനങ്ങളെ അനുകരിക്കാൻ അത് നോക്കി നിൽക്കുന്നവർക്ക് ഉത്സാഹം കൂടി വരും. ചിലപ്പോൾ ഇത്തരം അത്ഭുത ദൃഷ്ടാന്തങ്ങൾ വ്യാജ സന്യാസിമാരും കാണിച്ചെന്ന് വരാം. അവർക്ക് ദൈവസാമീപ്യം സിദ്ധിച്ചതുകൊണ്ടോ സന്മാർഗികളായതുകൊണ്ടോ അല്ല, മറിച്ച് പൈശാചിക മാർഗങ്ങളിലേക്ക് മനുഷ്യനെ തിരിച്ചുവിടാനുള്ള വഞ്ചനയാണത്. പിശാചിന് അള്ളാഹു ചില ശക്തിയെല്ലാം നൽകിയിട്ടുണ്ടല്ലോ. പുണ്യാത്മാക്കളുമായി ഏറ്റുമുട്ടുമ്പോൾ ആ വഞ്ചനയുടെ തനിനിറം പുറത്തു ചാടുകയും ചെയ്യും. മൂസ നബി അലൈഹിസ്സലാമിനോട് ഏറ്റുമുട്ടിയ ആഭിചാരക്കാരനെ പോലെ പൈശാചികമായ അത്ഭുത വിദ്യകൾ സത്യവിശ്വാസികൾക്ക് വേഗം തിരിച്ചറിയാൻ സാധിക്കും. കാരണം മുത്തഖിയായ മനുഷ്യനിൽ നിന്നേ കറാമത്തുകൾ വെളിപ്പെടുകയുള്ളൂവെന്ന് അവർക്കറിയാം. പിശാചുക്കൾ കാട്ടിക്കൂട്ടുന്നത് പൈശാചിക വിദ്യകളാണെന്നും ബഹറിൽ വെള്ളത്തിന് മീതെ മുസല്ലയിട്ട് നിസ്കരിക്കുന്നവനായാലും നടക്കുന്നവനായാലും തഖ്വയില്ലാത്തവൻ പിശാചാണ്. അവനെ വിശ്വസിക്കാൻ സത്യവിശ്വാസി തയ്യാറാവുകയില്ല. ഭൗതിക സുഖങ്ങളിൽ താല്പര്യമില്ലാതിരിക്കലും യഥാർത്ഥ വലിയൻ്റെ ലക്ഷണമാണ്. ദുനിയാവിനെ വലിച്ചുകൂട്ടാൻ വേണ്ടി അത്ഭുത ദൃഷ്ടാന്തങ്ങൾ അവർ കാണിക്കുന്നു. സമുദ്രത്തിന് മുകളിലൂടെ നടക്കുന്നു. അവർക്ക് തവളകളുടെ വില മാത്രമേ വിശ്വാസികൾ കൽപ്പിക്കുകയുള്ളൂ. അന്തരീക്ഷത്തിലൂടെ അവർ പറന്ന് കാണിക്കുകയാണെങ്കിൽ കാക്കയേക്കാൾ മഹത്വമൊന്നും അവർക്ക് നൽകാൻ വിശ്വാസികൾക്ക് സാധ്യമല്ല. വിശ്വാസിയുടെ നേട്ടം ഇസ്തിഖാമത്തിലാണ്. അതാണ് വലിയൻ്റെ മുഖമുദ്ര, അതാണ് ഉരക്കല്ലും. ആ ഉരക്കല്ലിൽ വച്ച് വിശ്വാസി മാറ്റുരച്ച് നോക്കുമ്പോൾ വ്യാജന്മാരുടെ തനിനിറം വെളിപ്പെടുക തന്നെ ചെയ്യും. മുത്തുമണികളും കുപ്പിച്ചില്ലുകളും വെവ്വേറെ കാണാം. മുഖമൂടികൾ ഊർന്നു വീഴും. ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ്ക്കളും ചെന്നായ തോലണിഞ്ഞ ആടുകളും വേർതിരിയുക തന്നെ ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മുത്തഖീങ്ങളിലും മുഖ്ലസീങ്ങളിലും നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. റബ്ബന ആതിന ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
صلى الله على محمد صلى الله عليه وسلم.